ഇത്തവണ കളം പിടിക്കാൻ CPM ഒരു യുവതാരത്തെയാണ് കളത്തിലിറക്കിയിരിക്കുന്നത്.
ഇറക്കട്ടെ, ഇല്ല, ഇറക്കിക്കോട്ടെ, അത് കുഴപ്പമില്ല.
വെല്ലുവിളിയാവുമോ?
യുവതാരമാണെങ്കിലും കുഴപ്പമില്ല, ആരാണെങ്കിലും കുഴപ്പമില്ല. അവർക്ക് അവരുടേതായിട്ടുള്ള രീതിയിൽ പൊരുതണമല്ലോ.
ഒപ്പം CPM ഉയർത്തുന്ന ഏറ്റവും വലിയ വിമർശനം എന്ന് പറയുന്നത് നേരത്തെ വലിയ പോലീസ് അകമ്പടിയോട് ജീവിച്ച ആളാണ് r sreelekha. അതുകൊണ്ട് ഈ സാധാരണക്കാർക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ അവർക്ക് കഴിയില്ല എന്ന ഒരു ആരോപണമാണ് CPM ഉയർത്തുന്നത്.
ഉയർത്തിക്കോട്ടെ, അത് കുഴപ്പമില്ല. അല്ല, അത് ആരോപണങ്ങൾ ഉണ്ടാവുമെന്ന് എനിക്കറിയായിരുന്നു. ഇതുപോലെ ആരോപണങ്ങളും ഒരുപാട് ഈ രാഷ്ട്രീയത്തിലേക്ക് ഗോദയിലേക്ക് ഇറങ്ങുകയാണല്ലോ. ഇപ്പം ഞാനൊരു പൊരുതാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയല്ലേ. അപ്പം അതുകൊണ്ട് എന്തായാലും ആരോപണങ്ങൾ പല സ്ഥലത്തുനിന്നും ഉണ്ടാവും. പ്രതികരിക്കുന്നില്ല ഞാൻ. അത് പ്രധാനപ്പെട്ടതാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇപ്പോൾ ഇനി മുന്നോട്ട് വയ്ക്കുന്ന ഒരു ആശയം എന്താണ് ഈ വാർഡിന് വേണ്ടിയിട്ട്?
ഈ ശാസ്തമംഗലം വാർഡ് മാത്രമല്ല, തിരുവനന്തപുരം നഗരസഭ തന്നെ വളരെ നല്ല രീതിയിൽ വികസിത ഒരു അനന്തപുരിയാക്കി മാറ്റണം എന്നുള്ള ഒരു സ്വപ്നം പാർട്ടിക്ക് മൊത്തമായിട്ടുണ്ട്. പിന്നെ അഴിമതി ഇല്ലാത്ത ഒരു ഭരണം, എല്ലാ കാര്യങ്ങളിലും അഴിമതി എന്ന് പറയുന്നത് പലരും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, എല്ലാവരും അനുഭവിക്കുന്നതാണ്. ഇടനിലക്കാരില്ലാത്ത, അഴിമതിയില്ലാത്ത, ജനങ്ങൾക്ക് അവരുടെ അവകാശം അല്ലെങ്കിൽ അവരുടെ ആവശ്യങ്ങൾ പെട്ടെന്ന് സാധിക്കുന്ന രീതിയിലുള്ള AI ഉപയോഗിച്ചിട്ടുള്ള സാങ്കേതിക വിദ്യ, ആപ്പുകൾ, ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് അവരുടെ പടിപ്പുരയ്ക്കൽ തന്നെ നമ്മുടെ ഭരണം എത്തിക്കുന്ന രീതിയിലുള്ള ഒരു നടപടി സ്വീകരിക്കാൻ ആഗ്രഹമുണ്ട്.